ഈ കണ്ട മലനിരകളുടെ നടുവിലായിട്ട് ഒരു വാട്ടർഫാളിനോട് അതിര് പങ്കിടുന്ന ഒരു 15 സെൻറ് സ്ഥലം ഹോം സ്റ്റേക്കും റിസോർട്ടിനൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കിടിലൻ പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്താണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ്, ടാർ റോഡ് കഴിഞ്ഞ് നേരെ ഒരു കോൺക്രീറ്റ് റോഡ് ഒരു 100 മീറ്റർ കഴിഞ്ഞ് ഒരു 30 മീറ്റർ വരുന്ന ഒരു മൺ റോഡാണ് നമുക്ക് സൈറ്റിലേക്കുള്ളത്. മൺ റോഡ് എന്ന് പറഞ്ഞാൽ കയറ്റമൊന്നുമല്ല, അതാ ഇതേപോലെ വീട്ടിലേക്ക് എത്തുന്ന റോഡാണ് നമുക്കുള്ളത്. ഇത് ഈ റോഡ് നേരെ ഇവിടെ നമുക്ക് നിൽക്കും. ഇവിടെ നമുക്കൊരു പാർക്കിംഗ് സ്പേസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസിൽ നിന്ന് നേരെ ഈ ഒരു രീതിയിൽ വീട്ടിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയും. വീട്ടിലേക്കുള്ള സ്റ്റെപ്പാണിത്. ഈ സ്റ്റെപ്പ് ഇറങ്ങി നേരെ ഈ ഒരു രണ്ട് റൂമുകളുള്ള ഈ ഒരു വീട്ടിലേക്ക് നമുക്ക് വരാൻ കഴിയും. മനോഹരമായിട്ട് ഈ മുറ്റമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 15 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്ന കോട മൂടിയിട്ടുള്ള മലനിരകളുടെയൊക്കെ ആംബിയൻസ് ആണ് ഈ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ താഴെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഈ വീടിനോട് ചേർന്നിട്ടുള്ളത് വാട്ടർഫാളും കാര്യങ്ങളുമാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ പ്രോപ്പർട്ടിയിലുള്ള വാട്ടർഫാൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് അതിലൂടെ ഇങ്ങനെ ഇറങ്ങാൻ പറ്റും, അതിലൂടെ സുഖമായിട്ട് കുളിക്കാൻ പറ്റും. അവിടെ ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് ഇരുന്ന് കുളിക്കാൻ പറ്റും. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ കാഴ്ച ഇത് ആസ്വദിക്കാനൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ളൊരു സൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മോഹവിലക്കും പലരും എടുത്തു പോകും. ഈ ഒരു കിടിലൻ സൈറ്റാണ് നമുക്ക് ഈ ഒരു 15 സെൻറ്റിൽ നമുക്ക് കിട്ടുന്നത്. ഇറങ്ങി കുളിക്കാൻ ആർക്കും ഒരു ആഗ്രഹം തോന്നുന്ന ഒരു അടിപൊളി വാട്ടർഫാൾ. പിന്നെ ഇവിടെയൊക്കെ പേരയ്ക്ക് അതുപോലെ തന്നെ പല ഇതും വീണ് കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലുള്ള വീടിൻ്റെ പിൻവശത്തുള്ള ദൃശ്യമാണിത്. ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോയാൽ നമുക്ക് ആ വാട്ടർഫാളിലേക്ക് എത്താൻ പറ്റും. ഇതിങ്ങനെ തട്ട് തട്ടുകളായിട്ട് ഇങ്ങനെ തിരിച്ച് കിടക്കുകയാണ്. അത്യാവശ്യം പ്രൈവസി ലഭിക്കുന്ന രീതിയിൽ നമുക്കിവിടെ ഇരിക്കാനും സ്റ്റേ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ആംബിയൻസ് ആണ് നമുക്ക് കാണാൻ. ഏറ്റവും വലിയ ആംബിയൻസ് ഇതാ ആ ഒരു വാട്ടർഫാളിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ശബ്ദവും അതുപോലെ തന്നെ ഒഴിവ് സമയത്ത് അവിടെ പോയി ഇരിക്കാൻ പറ്റിയ ഒരു ആംബിയൻസൊക്കെ. പിന്നെ ഇതങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ കൊക്കോയും അതുപോലെ പ്ലാവും മാവും തുടങ്ങിയിട്ടുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ ഇതാ ചക്കയൊക്കെ വീണ് കിടക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഈ ഇവിടുത്തുകാർക്ക് അത്ര വലിയൊരു ആവശ്യമില്ല, നമ്മളെപ്പോലെ അത്ര ആവശ്യം ഇവിടുത്തുകാർക്ക് ഇല്ല എന്നുള്ളത്. നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോകാൻ കഴിയും. പിന്നെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഇതാ മലയിൽ നിന്ന് വരുന്ന പൈപ്പിൽ നിന്നുള്ള വെള്ളമാണ് ഇവരൊക്കെ ഉപയോഗിക്കുന്നത്. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ കുടിക്കാൻ ഉപയോഗിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഇതാ ഈ താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ പോയാൽ നമുക്ക് കുളിക്കാനൊക്കെ ഏത് സമയത്തും കുളിക്കാനൊക്കെ പറ്റുന്ന വെള്ളമാണ് ആ താഴെ നമുക്ക് കാണുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് തരുന്നത് വെറും 13 ലക്ഷം രൂപക്കാണ്. ഈ ഒരു വീടും അതുപോലെ തന്നെ 15 സെൻറ്റും അടങ്ങിയിട്ടുള്ള ഈ പ്രോപ്പർട്ടി 13 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്താണ്. കുറ്റ്യാടിയിൽ നിന്നും വയനാട് ചുരം വഴി വന്നു കഴിഞ്ഞാൽ ആ ചുരത്തിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് ഈ സൈറ്റിലേക്ക് എത്താൻ പറ്റും. റോഡ് ആക്സസ്, കറണ്ട്, വെള്ളം തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവങ്ങളുമുള്ള ഹോം സ്റ്റേക്കും റിസോർട്ടിനും അനുയോജ്യമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.